എസ് എൻ ഡി പി യോഗം ആറാട്ടുപുഴ കള്ളിക്കാട് മുന്നൂറ്റിനാലാം നമ്പർ ഗുരുക്ഷേത്രത്തിൽ വാർഷികവും മെഡിക്കൽ ക്യാമ്പും നടത്തി. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം ആറാട്ടുപുഴ കള്ളിക്കാട് മുന്നൂറ്റി നാലാം നമ്പർ ഗുരുക്ഷേത്രത്തിൽ പതിനാലാമത് വാർഷികവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലാതെ നട്ടം തിരിഞ്ഞ ഒരു സമൂഹത്തിന് വീട് വീടാന്തരം കയറി ഇറങ്ങി പിടിയരി പിരിച്ചും പാവപ്പെട്ട പട്ടിണിക്കാരായിട്ടുള്ള തൊഴിലാളികൾ അവരുടെ കണ്ണുനീരിലും വിയർപ്പിലും അധ്വാനത്തിലുമൊക്കെ കുതിർത്ത് നൽകിയ ചില്ലറ നാണയങ്ങളും സമാഹരിച്ചുകൊണ്ട് ആർ ശങ്കർ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യ അഭ്യസിച്ച, ജാതിയും മതവും നോക്കി മനുഷ്യന്റെ മുമ്പിൽ ആരാധനാലയങ്ങൾ അടയ്ക്കപ്പെട്ടപ്പോൾ ആർ ശങ്കർ ആരംഭിച്ച കൊല്ലം ശ്രീനാരായണ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാതിലുകൾ എല്ലാ വിഭാഗം ആളുകളുടെ മുമ്പിലും തുറക്കപ്പെടുകയായിരുന്നു. ജാതിയും മതവും സമ്പത്തും നിറവും നോക്കാതെ അവിടെ നിന്നും നേടിയെടുത്ത അറിവാണ് കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ഉദ്യോഗസ്ഥ മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ സമ്മാനിച്ചത്. കാലം എത്ര കഴിഞ്ഞാലും ശരി, മറവി ക്ലാവ് പിടിക്കാത്ത തരത്തിൽ, ഓർമ്മയ്ക്ക് ക്ലാവ് പിടിക്കാത്ത തരത്തിൽ, മറവിയിൽ ആണ്ടുപോകാതെ മരണപ്പെട്ട അഞ്ച് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആർ ശങ്കർ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ നമ്മുടെയൊക്കെ മനസ്സിൽ ജീവിക്കുന്നെങ്കിൽ അദ്ദേഹം ചെയ്ത സംഭാവനകളുടെ പേരിലാണ്. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇത്രയേറെ സംഭാവന നൽകിയ ഒരു പുരുഷൻ, കേരളത്തിൽ സാംസ്കാരിക സാമൂഹിക മേഖലയ്ക്ക് ഇത്രയേറെ സംഭാവന നൽകിയ ഒരു മനുഷ്യൻ, ആർ ശങ്കറിനോളം മറ്റൊരാളില്ല. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിവസം പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അന്നദാനം ഉൾപ്പെടെ കഴിച്ച്.
ആർ ശങ്കർ അനുസ്മരണ പ്രഭാഷണം സാമൂഹ്യ മുന്നണി ചെയർമാൻ കെ പി അനിൽദേവ് നിർവഹിച്ചു. നാടക പ്രവർത്തകൻ അശോകൻ രാമാനുജൻ, ആകാശവാണി ഗാനരചയിതാവും നാടകകൃത്തുമായ കള്ളിക്കാട് ശശികുമാർ എന്നിവർ സംസാരിച്ചു. ശാഖാ പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷനായി. സെക്രട്ടറി പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. രാവിലെ ഒൻപത് മണി മുതൽ കൊല്ലം പുത്തൂർ ശ്രീനാരായണ ആയുർവേദ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിവിധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നു. മുതുകുളം സ്വരലയ അവതരിപ്പിച്ച ട്രാക്ക് ഗാനമേളയും നടന്നു. C D Net News, Kayamkulam.